നമ്മൾ ഇപ്പോൾ കേൾക്കാൻ പോകുന്ന കഥ ശിശുപാലവധം. ഈ കഥ എടുത്തിരിക്കുന്നത് ഭാരത കഥാമൃതം എന്ന പുസ്തകത്തിൽ നിന്നാണ്. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം ശിശുപാല വധം. അഭിഷേക ദിനമായി അകത്ത് യജ്ഞവേദിയിൽ നാരദാദിമുനി പ്രമുഖന്മാർ ആസന്നസ്ഥരായി. അടുത്തു തന്നെ താഴെ രാജർഷിപ്രവരന്മാരും ഇരുന്നു. കൃഷ്ണൻ അവരുടെ മധ്യത്തിൽ നക്ഷത്രങ്ങളുടെ ഇടയിൽ ചന്ദ്രനെന്നപോലെ ശോഭിച്ചു. ഇടവേളയ്ക്ക് ശേഷം ഭീഷ്മർ യുധിഷ്ഠിരനോട് പറഞ്ഞു, അടുത്തത് രാജപൂജയാണ്. പൂജിക്കേണ്ടവരെ പ്രത്യേകം വിളിച്ച് പൂജിച്ചാലും അർഘ്യം ആദ്യം നൽകി പൂജിക്കേണ്ടത് ശ്രേഷ്ഠ പൂജ്യനായ ആൾക്കാണ്. അതാരാണ്? യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് ആരാഞ്ഞു. ആദ്യം അർഘ്യമേകി പൂജിക്കേണ്ടത് ആരെയാണ്? ഭീഷ്മന് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. കൃഷ്ണനല്ലാതെ മറ്റാർക്കാണ് ആദ്യം അർഘ്യമേകുക? ഭീഷ്മ നിർദ്ദേശമനുസരിച്ച് സഹദേവൻ കൃഷ്ണന് അർഘ്യം നൽകി. കൃഷ്ണൻ സന്തോഷപൂർവം അത് സ്വീകരിച്ചു. ചോദ്യരാജാവായ ശിശുപാലന് സഹദേവൻ ചെയ്ത ഭംഗിയായി തോന്നിയില്ല. അയാൾ സഭയിൽ എഴുന്നേറ്റ് നിന്ന് ഇപ്രകാരം ആക്ഷേപവാക്കുകൾ ചൊരിഞ്ഞു. എന്താണ് ഈ കാട്ടിയത്? ഇവിടെ വന്നുചേർന്നിരിക്കുന്നവർ രാജാക്കന്മാരെ അവഹേളിക്കുകയായിരുന്നു. ഇതൊട്ടും ഭംഗിയായില്ല. ശിശുപാലൻ തുടർന്നു, ഭീഷ്മരെ പോലെ കാര്യബോധമുള്ള ഒരാൾ സേവ നോക്കി പ്രവർത്തിച്ചത് ശരിയായില്ല. രാജാവല്ലാത്ത ഒരാളിനെ രാജാക്കന്മാരിരിക്കെ ബഹുമാനിച്ചതിന് എന്താണൊരു ന്യായം? പ്രായം നോക്കിയാണെന്ന് പറയാൻ വയ്യ. എങ്കിൽ പിതാവായ വാസുദേവൻ ഇവിടെയുണ്ടല്ലോ. ഇനി സുഹൃത്തെന്ന നിലയിലാണെങ്കിൽ പാണ്ഡവർക്ക് ഏറ്റവും ബന്ധുവും സുഹൃത്തും ദ്രുപദനാണല്ലോ. ആചാരസ്ഥാനം നൽകാനും സാധ്യമല്ല. ദ്രോണർ ഇവിടെയുണ്ടല്ലോ. വൃത്തിക്കുന്ന മട്ടിലാണെങ്കിൽ വ്യാസനുമുണ്ട്. സ്വച്ഛന്ത മൃത്യുവായി ഭീഷ്മരിയ്ക്കുന്നു. രാജരാജനായ ദുര്യോധനൻ ഇരിക്കുന്നു. രാജാക്കന്മാരെ ക്ഷണിച്ചു വരുത്തി ധിക്കരിക്കുക മൂലം യുധിഷ്ഠിരന്റെ സൽപ്പേരിന് കളങ്കം ചേർന്നിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കൃഷ്ണനെ വിമർശിക്കുവാൻ ആരംഭിച്ചു. കൃഷ്ണൻ കംസനെ വധിച്ചതും ജരാസന്ധനെ ചതിച്ചു കൊന്നതും വിസ്തരിച്ച് ഈ പൂജയ്ക്കൊരു കാരണവശാലും അർഹനല്ലെന്ന് സമർത്ഥിച്ചു. ഒടുവിൽ അർഹമല്ലാത്തത് ഏറ്റുവാങ്ങരുതായിരുന്നു കൃഷ്ണൻ എന്ന് പറഞ്ഞ് ചേദിപൻ സഭാതലം വിട്ടിറങ്ങിപ്പോയി. യുധിഷ്ഠിരൻ ശിശുപാലനെ ചെന്ന് കണ്ട് സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു. ഭീഷ്മനിർദ്ദേശം തെറ്റല്ലെന്നും ആ നിശ്ചയത്തെ എതിർക്കരുതെന്നും അപേക്ഷിച്ചു. അപ്പോൾ ഭീഷ്മർ അഭിപ്രായപ്പെട്ടു, ശിശുപാലനോട് അനുനയം പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ അവൻ്റെ പാട്ടിന് വിട്ടേക്കുക. കൃഷ്ണൻ നമുക്കെന്നല്ല സർവ്വലോകർക്കും സമ ആരാധ്യനാണ്. ഞാൻ ചെയ്തതും യുധിഷ്ഠിരൻ ചെയ്തതും സഹദേവൻ ചെയ്തതുമെല്ലാം ശരി തന്നെയത്രേ. പിന്നീട് ഭീഷ്മർ ശിശുപാലൻ്റെ നേർക്ക് തിരിഞ്ഞു പറഞ്ഞു, വെറും സേവ നോക്കിയല്ല ഞാൻ അഗ്രപൂജയ്ക്ക് കൃഷ്ണനെ നിശ്ചയിച്ചത്. കൃഷ്ണൻ ഏത് നിലയ്ക്കും എല്ലാവരേക്കാളും സംപൂജ്യനാണ്. ദാനം, ദാക്ഷ്യം, ശ്രുതി, ശൗര്യം, ഹ്രീ, കീർത്തിമതി, സന്തതിശ്രീ, തുഷടി, പുഷ്ടി ഇവയെല്ലാം കൃഷ്ണനിൽ ഒന്നിച്ച് മെച്ചമായി സമ്മേളിച്ചിരിക്കുന്നു. അതിനാൽ എല്ലാവരും ഈ കർമ്മത്തെ അംഗീകരിക്കണം. ശിശുപാലന് ഇഷ്ടമല്ലെന്ന് ഉണ്ടെങ്കിൽ അയാൾക്കിഷ്ടം പോലെ പ്രവർത്തിക്കട്ടെ. സഹദേവൻ അസഹ്യമായ കോപത്തോടെ വേദിയിലേക്ക് വന്നു പറഞ്ഞു, ഞാൻ കൃഷ്ണനെ അർഘമേകിയതിൽ അതൃപ്തിയുള്ള ഏത് രാജാവിനോടും എതിർക്കാൻ ഞാനിതാ സന്നദ്ധനാണ്. ആ സിംഹനാദം കേട്ട് സദസ്സാകെ നിശബ്ദമായി. ചോദിപൻ ഉടനെ എല്ലാവരോടുമായി വിളിച്ചു പറഞ്ഞു, പാണ്ഡവന്മാരുടെ യുദ്ധം ചെയ്യുവാൻ ഒരുങ്ങുക. ഒരു വിഭാഗം യുദ്ധസന്നദ്ധരായി പടയൊരുക്കമായി. അലറി ഇളകി വരുന്ന കടൽ പോലെ സൈന്യം അടുത്തു. അതുകൊണ്ട് യുധിഷ്ഠിരൻ ഭീഷ്മരുടെ ഉപദേശം തേടി. നാം എന്താണ് വേണ്ടത്? യാഗം മുടങ്ങാൻ ഇടയാവരുത്, ഭീഷ്മർ പറഞ്ഞു. സിംഹം ഉറങ്ങുന്നിടത്ത് വന്ന് നായ്ക്കൾ സിംഹവേഷമാടുകയാണ്. കൃഷ്ണൻ ഉണരും വരെ മാത്രമേ ഈ ബഹളം ഉണ്ടാവുകയുള്ളൂ. ദുർബുദ്ധിയായ ചോദിപൻ സാധുക്കളായ രാജാക്കന്മാരെ കൂടി കൊല്ലിക്കുവാൻ ഒരുങ്ങുകയാണ്. അത് കേട്ട് ശിശുപാലൻ ഭീഷ്മനെ അവഹേളിക്കുകയും കൃഷ്ണനെ വാഴ്ത്തപ്പെടുന്ന ഭീഷ്മന്റെ നാവ് നൂറായി കീറിപ്പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. രൂക്ഷരൂക്ഷമായ ശകാരവും ഭത്സനവും കേട്ട് സഹിക്കാനാവാതെ ഭീമൻ കോപം കൊണ്ട് പല്ല് കടിച്ച് ശിശുപാലന്റെ നേർക്കടുത്തു. ഭീഷ്മർ ഭീമനെ തടഞ്ഞു. ശിശുപാലൻ അത് കണ്ട് വിളിച്ചു പറഞ്ഞു, ഭീഷ്മ, ഭീമനെ വിട്ടയക്കുക. അവൻ്റെ പരാക്രമം എത്രമാത്രമുണ്ടെന്ന് കാണാമല്ലോ. ശിശുപാലന്റെ അട്ടഹാസവും യുദ്ധപ്രഖ്യാപനവും കേട്ട് ഭീഷ്മർ ഭീമനോട് അവൻ്റെ കഥ പറഞ്ഞു. ശിശുപാലന്റെ ജനനം തന്നെ വിചിത്രമായിരുന്നു. ജനിച്ചത് നാല് കൈകളോടും മൂന്ന് കണ്ണുകളോടും കൂടിയായിരുന്നു. വികൃതരൂപിയായ ശിശുവിനെ ഉപേക്ഷിക്കുവാൻ അവൻ്റെ അച്ഛനമ്മമാർ തയ്യാറായി. അപ്പോൾ ഒരു അശരീരി കേൾക്കുകയായി, നിന്റെ ഈ പുത്രൻ ബുദ്ധിമാനും ബലവാനുമത്രേ, ഒട്ടും സംശയിക്കേണ്ട, സന്തോഷത്തോടെ വളർത്തിക്കൊള്ളുക. ഇവനിപ്പോൾ മരണമടുത്തിട്ടില്ല, ഇവനെ കൊല്ലേണ്ടവൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. ആ അശരീരി കേട്ട് പിതാവ് ഭക്തിപൂർവം അപേക്ഷിച്ചു, എൻ്റെ പുത്രനെ കൊല്ലാൻ ജനിച്ചിരിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു തന്നാലും. എല്ലാവരും കേൾക്കെ വീണ്ടും അശരീരി കേട്ടു. ആരുടെ മടിയിലിരിക്കുമ്പോൾ ഇവൻ്റെ വികൃതരൂപം നഷ്ടപ്പെടുന്നുവോ അവനാൽ ഇവൻ വധിക്കപ്പെടും. അത്ഭുതകരമായ വാർത്ത നാടെങ്ങും പരന്നു. വിചിത്രരൂപനായ രാജകുമാരനെ കാണുവാൻ ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. അവരെല്ലാം കുട്ടിയെ അവരുടെ മടിയിലിരുത്തി. പക്ഷേ കുട്ടിക്ക് രൂപഭേദവും ഉണ്ടായില്ല. അങ്ങനെയിരിക്കെ ദ്വാരകയിൽ നിന്ന് രാമകൃഷ്ണന്മാർ വന്നു. കൃഷ്ണൻ കുട്ടിയെ മടിയിലിരുത്തി. പൊടുന്നനവേ കുട്ടിയുടെ വികൃത രൂപം മാറി അവൻ സാധാരണ ശിശുവായി. കൃഷ്ണന്റെ അച്ഛൻ്റെ പെങ്ങളായ രാജത്തി സങ്കടത്തോടെ കൃഷ്ണനോട് അപേക്ഷിച്ചു, കൃഷ്ണ, എൻ്റെ പുത്രൻ ശിശുപാലൻ്റെ കുറ്റങ്ങൾ ക്ഷമിച്ച് അവനെ അനുഗ്രഹിക്കണേ. എന്നെ ഓർത്ത് നീ അവനെ നിഗ്രഹിക്കരുതേ. കൃഷ്ണൻ പിതൃക്ഷ സാവിനോട് ഇപ്രകാരം പറഞ്ഞു, ഇവൻ എന്തു ചെയ്താലും ഞാൻ ക്ഷമിച്ചുകൊള്ളാം, അതോർത്ത് ദുഃഖിക്കണ്ട. അന്ന് അച്ഛൻ പെങ്ങളോട് ചെയ്ത വാഗ്ദാനം ഓർത്ത് ക്ഷമിക്കുകയാണ് മുകുന്ദൻ. ക്ഷമയ്ക്കുമുണ്ടല്ലോ ഒരതിര്. കൃഷ്ണൻ തന്നെ ഇവൻ്റെ കഥ കഴിച്ചുകൊള്ളും, ഭീഷ്മർ പറഞ്ഞു നിർത്തി. ശിശുപാലൻ അപ്പോഴും ഭീഷ്മരെ അധിക്ഷേപിക്കുകയായിരുന്നു. രാജാക്കന്മാരുടെ സേവ ചെയ്തും അവരുടെ കാരുണ്യം കൊണ്ട് ജീവിക്കുന്ന ഒരു ആശ്രിതനാണ് ഭീഷ്മരെന്ന് വരെ ചോദ്യവൻ അവഹേളിച്ചു. അത് കേട്ട് ഭീഷ്മർ കരിശൻ സഹിക്കാൻ കഴിഞ്ഞില്ല. രാജസേവ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, എന്നാൽ ഞാൻ ഈ രാജാക്കന്മാരെ തൃണം പോലെ മാത്രമേ കരുതിയിട്ടുള്ളൂ. ഭീഷ്മരുടെ വാക്കുകൾ ചിലരെ ചൊടിപ്പിച്ചു. അവർ ഭീഷ്മരെ നരച്ച കിഴവനെന്നും മറ്റും ഭർസിച്ചു. ഇവനെ യാഗപശുവിനെ പോലെ വധിക്കണമെന്നായി ചിലർ, തീയിലിട്ട് ചുട്ടുകളയണമെന്നായി മറ്റു ചിലർ. അഭിമാനിയായ ഭീഷ്മർ സടകുടഞ്ഞെണീറ്റു. നിങ്ങൾ എന്നെ യാഗപശുവിനെ പോലെ കൊല്ലുകയോ എരുതിയിലിട്ട് ചുട്ടുകരിക്കുകയോ ചെയ്തുകൊള്ളൂ. ഞാനിതാ നിങ്ങളുടെ തലയിൽ ചവിട്ടുന്നു. ധൈര്യമുള്ളവർ കൃഷ്ണനെ യുദ്ധത്തിന് ക്ഷണിക്കുക. അത് കേട്ട് ശിശുപാലൻ കൃഷ്ണനെ പോരിന് വിളിച്ചു. കൃഷ്ണനെയും പാണ്ഡവരെയും വധിക്കുമെന്ന് വീമ്പ് പറഞ്ഞു. കൂട്ടരെ, ഇവൻ പണ്ടേ എനിക്ക് ശത്രുവാണ്. ഞങ്ങൾക്ക് വളരെ ദ്രോഹം ചെയ്തിട്ടുണ്ട്. പണ്ട് പ്രാഗ് ജ്യോതിഷപുരം ചുട്ടു, ഭോജരാജനെയും കൂട്ടരെയും ബന്ധിച്ചു. എൻ്റെ അച്ഛൻ്റെ അശ്വമേധത്തെ ഇവൻ തടഞ്ഞു. ശൗവീര്യത്തിലെ സാധുവായ ഫെബ്രുവിൻ്റെ പത്നി ഇവന് അമ്മയായിരുന്നിട്ടും കവർന്നുകൊണ്ടുപോയി. അമ്മാവൻ്റെ ഭാര്യയെ ഹരിച്ചു. രുക്മിണിയെ അപഹരിക്കാൻ ശ്രമിച്ചു. അച്ഛൻ പെങ്ങളെന്ന് കരുതി എല്ലാം ഞങ്ങൾ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ ഇത്രയും ബഹളമുണ്ടാക്കി, അത് നിങ്ങളും കണ്ടിരിക്കുന്നു. കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശിശുപാലൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രുക്മിണി മുൻപ് എൻ്റേതായിരുന്നു. അക്കാര്യം സഭയിൽ തുറന്ന് സമ്മതിക്കാൻ നാണമില്ലാതായി പോയല്ലോ. നിന്റെ ഇഷ്ടവും അനിഷ്ടവും എനിക്കൊപ്പം തന്നെ.
അത്രയും കൂടിയായപ്പോൾ കൃഷ്ണൻ ത്രിചക്രത്തെ സ്മരിച്ചു. തൃക്കൈയിൽ ചക്രം ജ്വലിച്ചു നിൽക്കെ കൃഷ്ണൻ രാജാക്കന്മാരോടെ പറഞ്ഞു, ഇവൻ്റെ അമ്മയ്ക്ക് നൽകിയ വാക്കു പാലിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ക്ഷമിച്ചത്. നൂറ് കുറ്റം പൊറുക്കാമെന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ അതും കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ത്രിചക്രത്തെ ശിശുപാലന്റെ ശിരസ് നേർക്കയച്ചു. ചക്രമേറ്റ് ശിരസറ്റ് വജ്രമേറ്റ മല പോലെ ആ മഹാബാഹു നിലംപതിച്ചു. അവൻ്റെ ജഡത്തിൽ നിന്ന് ഒരു പ്രകാശം മുകളിലേക്കുയർന്നു. അത് പിന്നീട് കൃഷ്ണനിൽ വന്നു വലയം പ്രാപിച്ചു. രാജാക്കന്മാർ അത്ഭുതാതീതരായി കൃഷ്ണപരാക്രമത്തെക്കുറിച്ച് പ്രശംസിച്ചു. ശിശുപാലന്റെ ജഡം ആചാരാനുസരണം സംസ്കരിച്ചു. യാഗം സമംഗളം പര്യവസാനിച്ചു. രാജാക്കന്മാരെല്ലാം യുധിഷ്ഠിരനോട് യാത്ര പറഞ്ഞു. അവരവരുടെ നാട്ടിലേക്ക് മടങ്ങി. പാണ്ഡവന്മാരും ബന്ധുജനങ്ങളും അവർക്ക് അനുയാത്ര ചെയ്ത് ബഹുമാനിച്ചു. കൃഷ്ണനും യുധിഷ്ഠിരനോട് യാത്ര പറഞ്ഞു പോകാനൊരുങ്ങി. കൃഷ്ണനെ വിട്ടുപിരിയാൻ യുധിഷ്ഠിരന് വിഷമം തോന്നി. കൃഷ്ണന്തിയെ ചെന്നുകണ്ട് വണങ്ങി യാത്രാനുവാദം വാങ്ങി ദാരുകൻ കൊണ്ടുവന്ന ഗരുഡധ്വജം ആണ്ട തേരിലേറി ദ്വാരകാപുരിയിലേക്ക് തിരിച്ചു. യുധിഷ്ഠിരൻ കാൽനടയായി തേരിനെ പിന്തുടർന്നു. കുറേ ദൂരം ചെന്നപ്പോൾ തേര് നിർത്തി കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, മടങ്ങിപ്പോവുക, ശ്രേയസ്കരമാംവണ്ണം രാജപാലനം ചെയ്യുക. കണ്ണീരോടെ യാത്ര പറഞ്ഞ് യുധിഷ്ഠിരൻ മടങ്ങി. കാലത്തെ ആർക്കും ജയിക്കാനാവില്ല. അതുകൊണ്ട് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ട. തെറ്റും കുറ്റവും കൂടാതെ രാജ്യപരിപാലനം ചെയ്തു കൊള്ളുക. നിനക്ക് നന്മയുണ്ടാകും. വ്യാസൻ വിട പറഞ്ഞു കൈലാസത്തിലേക്ക് പോയി. ദുര്യോധനനും ശകുനിയും മാത്രം ഇന്ദ്രപ്രസ്ഥത്തിൽ കുറേ നാളുകൾ കൂടി താമസിച്ചു. അങ്ങനെ ശിശുപാല വധം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.